ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് ജൂൺ 5-ാം തീയതിയാണല്ലേ? ഇന്ന് എന്താണ്? ലോക പരിസ്ഥിതി ദിനമാണ്, വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ. അപ്പോൾ ഞാൻ ഇന്ന് കാലത്ത് ക്ലാസ് എടുത്തപ്പോൾ ഒരു കുട്ടിയോട്, സ്റ്റുഡൻറ്റിനോട് ഞാൻ ചോദിച്ചു, മോനെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോന്ന്. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, മിസ്സേ ഇന്നത്തെ ദിവസം ഇന്നലെ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ അറിഞ്ഞില്ലേ, എല്ലാ സീറ്റും തന്നെ UDFന് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, തൃശ്ശൂർ അങ്ങനെ സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്നും പറഞ്ഞ് ഞാനും പറഞ്ഞു. പക്ഷേ ഞാൻ ചോദിച്ചു അതല്ല, വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിക്ക് ഓർമ്മ കിട്ടിയില്ല പെട്ടെന്ന്. അതായത് കുട്ടികൾ ഒരു സ്കൂൾ ജീവിതം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്കൂളിലൊക്കെ ആകുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പോസ്റ്ററൊക്കെ ഉണ്ടാക്കണം. ഇപ്പം എന്റെ മോനാണെങ്കിൽ ഇന്നലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ പോസ്റ്ററൊക്കെ ഉണ്ടാക്കണമായിരുന്നു. നാളെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ പോയി. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി അറിയാം. കുറച്ചൊരു +2 കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുട്ടികളത് ശ്രദ്ധിക്കുന്നില്ല അധികം. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഇന്ന് എന്താണെന്ന് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആണ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ എങ്ങനെ നമുക്ക് ജർമ്മനിയിൽ പറയാമെന്ന് നോക്കാം.
വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ, ഇതിന് മൂന്ന് വാക്കാണുള്ളത് അല്ലേ? World environment day. അപ്പോൾ നമുക്ക് ആദ്യം മൂന്ന് വാക്ക് നോക്കാം. വേൾഡ് എന്ന് പറഞ്ഞാൽ വെൽറ്റ്. അപ്പോൾ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാലോ ഉംവെൽറ്റ്. ആ വെൽറ്റിനോട് ഉം ചേർത്താൽ മതി. ഡേക്ക് ടാഗ്. അപ്പോൾ ഒരുമിച്ച് എങ്ങനെ പറയുന്നത് നോക്കാം. വെൽറ്റ് ഉംവെൽറ്റ് ടാഗ്. എങ്ങനെയാണ്? Welt Umwelt Tag, World Environment Day. Heute ist Welt Umwelttag.
Okay guys, അപ്പോൾ ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. ഒരു ചെടിയോ ഒരു മരമോ നട്ട് നമുക്ക് നമ്മുടെ പ്രകൃതിയെ അല്ലെങ്കിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കാം. Okay, bye, tschüss, auf Wiedersehen.